മാനവ കാരുണ്യ സംഘം ഓണപ്പുടവയും പച്ചക്കറി കിറ്റും വിതരണം ചെയ്തു. എടവിലങ്ങ് മാനവ കാരുണ്യ സംഘം ഉത്രാടനാളിൽ നിർധനരായവർക്ക് ഓണപ്പുടവയും പച്ചക്കറി കിറ്റുകളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയും സമൂഹ നോമ്പുതുറകൾ സംഘടിപ്പിച്ചും സമൂഹ നന്മയുടെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിവരുന്ന സംഘടനയാണ് മാനവ കാരുണ്യ സംഘമെന്ന് E T Tyson master M L A പറഞ്ഞു. ഓണപ്പുടവയുടെയും പച്ചക്കറി കിറ്റിന്റെയും വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പരിപാടി നടക്കുകയാണ്. അതിലൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ചെറുതല്ല. അതിലേറ്റവും പാവപ്പെട്ടവർക്ക് വേണ്ടി തന്നെയാണ് വലിയ ആ, രീതിയിലുള്ള പബ്ലിസിറ്റി ഇല്ലാതെ നമ്മുടെ ഈ മാനവകാരുണ്യ സംഘം എന്ന് പറയുന്ന ഈ സംഘടന ചെയ്യുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഇപ്രാവശ്യം ഇത് കൂടുമ്പോൾ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ സന്തോഷമുണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ ഈ സംഘം ഇപ്പോൾ മൂന്ന് സെന്റ് ഭൂമി വാങ്ങിയിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. മൂന്ന് സെന്റ് വാങ്ങിയിട്ടുണ്ട്. ഇനി മൂന്ന് സെന്റ് വാങ്ങി അവിടെ എന്ത് ചെയ്യും? നമുക്ക് ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ക്യാമ്പോ എന്തെങ്കിലും തരത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ളതോ അങ്ങനെ ഉള്ള ഒരു രീതിയിൽ വളർന്നു വരാൻ ആഗ്രഹിക്കും. അപ്പൊ ഒരു ഓഫീസ് നമ്മൾ പതുക്കെ ആരംഭിക്കാനുള്ളത് തുടങ്ങുകയാണ്. അവിടെ ഒരു സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുകൂടി ഇത് പറയാണ്. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഓണം ഇന്ന് ഉത്രാടാണ്. എല്ലാ കൊല്ലവും ഉത്രാടത്തിന്റെ ദിവസം മൂന്ന് മുതൽ നാല് മണി വരെയുള്ള സമയമാണ് നമ്മൾ ചെയ്യാറ്, അല്ലെ? എല്ലാവർക്കും ഓണത്തിന്റെ അങ്ങനെ മറ്റ് ജാതിയുടെയോ മറ്റിന്റെ ഒന്നും അതിർവരമ്പില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഒന്നാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. എല്ലാവരും, ഒരാളും ഒരു മാറ്റമില്ല, എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. ആ ആഘോഷിക്കാൻ എന്ത് മാനവകാരുണ്യ സംഘവും ഒരു
സംഘം സെക്രട്ടറി താരജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ M R Kailasan, Santhosh Pulikkal, Josini Titus, Vimal Bhas, excise C I Balasubramanian, merchants association president Abbas, Benny Kavalamkuzhi, P A Thajudheen തുടങ്ങിയവർ സംസാരിച്ചു.
കൊണ്ട് മാത്രമാണ് പല പ്രശ്നങ്ങളും വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് സാർ. ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാം മുമ്പിൽ വെച്ച് ഞാൻ സാറോട് അതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. എന്തായാലും സാറ് നേതൃത്വം വഹിക്കുന്ന ഈ ഒരു ടീം ഇതല്ലാതെ ഉയർച്ചയല്ലാതെ എന്തായാലും താഴ്ചയിലേക്ക് പോവില്ല. എന്തായാലും ഇതിലെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നു. അതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. പലരും ചിലപ്പോൾ വിട്ടു നിൽക്കും അല്ലേ? പക്ഷെ അങ്ങനെ വരാൻ പാടില്ല. നമ്മളൊരു എന്തെങ്കിലും ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പങ്കെടുക്കണം. അത്.